പോസ്റ്റൽ വോട്ടിൽ ക്രമക്കേട് കാണിച്ചുവെന്ന മുൻമന്ത്രി ജി സുധാകരന്റെ വെളിപ്പെടുത്തലിൽ FIR register ചെയ്യാൻ ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഗുരുതരമായ നിയമലംഘനമാണ് നടന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ അറിയിച്ചിരുന്നു, അല്പസമയത്തിനകം ഇതിന്റെ മറ്റു വിവരങ്ങൾ അറിയിക്കാം, ഒരു വാർത്താക്കുറിപ്പ് നൽകാമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അങ്ങേയറ്റം ഗുരുതരമായ ഒരു നടപടിയാണ് എന്ന് വ്യക്തമാക്കുകയും തുടർ നടപടികൾക്ക് കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്തൊക്കെയാണ് തുടർ നടപടികൾ? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, 1989 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ടുകളിൽ കൃത്രിമം കാണിച്ചു എന്നതായിരുന്നു ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലിലാണിപ്പോൾ ജി സുധാകരനെതിരെ FIR register ചെയ്ത് കേസെടുക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ആ വാർത്തയെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നതാണ് നിലവിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു നടപടി അല്ലെങ്കിൽ ആ ഒരു നടപടിയിലേക്ക് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഈ ഘട്ടത്തിൽ കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗുരുതരമായ നിയമലംഘനമാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ തപാൽ വോട്ടുകൾ വളരെ നല്ല മികച്ച രീതിയിൽ സുതാര്യമായാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്ത് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ ഗുരുതരമായ നിയമലംഘനമാണ് എന്നും സുധാകരനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ്, അതായത് ജില്ലാ കളക്ടർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.